നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ആത്മാക്കൾ നമ്മളെ സഹായിക്കുന്നുണ്ടോ? ഒരുപാട് സംശയങ്ങളാണ് ആത്മാക്കളെക്കുറിച്ച്, ഒരുപാട് ഒരുപാട് സംശയങ്ങളാണ്. അതായത് ആത്മാക്കൾ നമുക്ക് ഏതെങ്കിലും വിധത്തിൽ നമുക്ക് ദോഷം ചെയ്യുന്നുണ്ടോ? അത് ഒരുപാട് പേര് രണ്ടും ഒരേ സമയത്തിന് ചോദിച്ച ചോദ്യങ്ങളാണ്. അതിന് മറുപടി ഞാൻ ആദ്യം പറഞ്ഞു. ഇനി നമ്മളെ സഹായിക്കുന്നുണ്ടോ, അതെങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത്, ആത്മാക്കൾ നമ്മളെ സഹായിക്കുന്നുണ്ടോ, അതെങ്ങനെ നമുക്ക് തിരിച്ചറിയാം എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് വിശദമായി തന്നെ പറയാം. അപ്പോൾ തൊട്ട് ഒന്ന് രണ്ട് എപ്പിസോഡിന് മുമ്പ് ചോദിച്ചിരുന്നത് ആത്മാക്കൾ നമുക്ക് ദോഷകരമായി വരുന്നുണ്ടോ, എങ്കിൽ എന്തെല്ലാം അനുഭവങ്ങൾ കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് ചോദ്യങ്ങൾ വീണ്ടും ഇതിനെക്കുറിച്ച് തന്നെ വരുന്നുണ്ട്. എങ്ങനെ ആത്മാക്കൾ നമ്മളെ സഹായിക്കുന്നു, നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളിൽ നിന്നുമാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ആത്മാക്കളെന്ന് പറയുമ്പോൾ ഞാൻ ആത്മാക്കളെന്ന് പറയുന്നതേ ഉള്ളൂ, അത് ആത്മാക്കളല്ല, പിതൃക്കളായി മാറിക്കഴിയുമ്പോഴാണ് നമുക്ക് അവരിൽ നിന്നും സഹായങ്ങൾ കിട്ടുന്നത്. ആത്മാക്കളായി തന്നെ നിൽക്കുമ്പോൾ, ആത്മാക്കളെന്ന് പറഞ്ഞാൽ മോക്ഷപ്രാപ്തി കിട്ടാത്തതിനാണ് നമ്മൾ ആത്മാക്കളെന്ന് പറയുന്നത്. ആത്മാക്കളായി നിന്നാൽ അതിൽ നിന്ന് നമുക്ക് ദോഷങ്ങൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ആ ആത്മാക്കൾക്ക് മോക്ഷപ്രാപ്തി കിട്ടിക്കഴിഞ്ഞാൽ അവർ പിതൃക്കളായി മാറുകയും അങ്ങനെ മാറിക്കഴിയുമ്പോൾ നമുക്കൊരുപാട് അവരിൽ നിന്നും സഹായങ്ങൾ കിട്ടും. അതെങ്ങനെ തിരിച്ചറിയാം? കാര്യം അവർ മോക്ഷപ്രാപ്തി കിട്ടിയോ ഇല്ലയോ എന്നൊന്നും നമുക്ക് ആർക്കും അറിയാൻ പറ്റില്ല. അത് നമ്മൾ പറയുന്ന കർമ്മങ്ങൾ, മരണാനന്തര കർമ്മങ്ങളെല്ലാം ചെയ്യുന്നു. ചിലവർക്കത് ആത്മാക്കൾ നമുക്ക് ശുദ്ധമായ അവസ്ഥയിലേക്ക് വരുന്നു. പിതൃക്കളായി കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് നന്മകൾ കിട്ടുന്നു, ഇല്ലെങ്കിൽ ദോഷങ്ങളുണ്ടാകുന്നു. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ എപ്പിസോഡിൽ അതാണ് പറഞ്ഞത്. നമുക്ക് നമ്മുടെ ഒരു ആത്മാവ് അല്ലെ നമ്മുടെ ഒരു ബന്ധു മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ തർപ്പണങ്ങൾ ചെയ്തതിന് ശേഷവും നമുക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും വരുന്നുണ്ടെങ്കിൽ ചിന്തിക്കുക, അവർക്ക് മോക്ഷപ്രാപ്തി കിട്ടിയിട്ടില്ല, അവരിപ്പോഴും ആത്മാക്കളായി പ്രേതാത്മാക്കളായി തന്നെ അലയുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതേസമയം അവർ പിതൃക്കളായി മാറിക്കഴിഞ്ഞാൽ, അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് അവർ പിതൃലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അതായത് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പം ജ്യോതിഷികളുടെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ അവർ കബഡിയൊക്കെ വെച്ചിട്ട് ഓ അടിപൊളി എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ നമുക്ക് അനുഭവങ്ങൾ മോശമായിരിക്കും. പക്ഷെ നല്ല അനുഭവങ്ങൾ കൊണ്ട് നമുക്കെങ്ങനെ നമ്മുടെ പിതൃ നമുക്ക് ഗുണകരമായി നിൽക്കുന്നു എന്ന് വെച്ചാൽ, മരണശേഷം അതായത് മരിച്ച് ഒരു ഒന്നോ രണ്ടോ മാസം കൊണ്ടൊന്നും നമുക്ക് അനുഭവങ്ങൾ ഉണ്ടാകില്ല. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, മരിച്ച് ഒരു വർഷമെങ്കിലും കഴിഞ്ഞതിന് ശേഷം നമുക്ക് വരുന്ന നന്മകൾ, അതായത് നന്മകൾ എന്ന് വെച്ചപ്പോൾ നമുക്കൊരു ഗവൺമെൻറ് ജോലിയുണ്ടെങ്കിൽ അത് നന്മയല്ല, നമുക്കതിന് നേരത്തെ കിട്ടിയതാണ്. പക്ഷേ അങ്ങനെ ഉള്ള ഒരു തൊഴിലിൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത വിധം പെട്ടെന്ന് നമ്മൾ ഉയർച്ച കിട്ടുക, ഉദ്യോഗത്തിൽ ഉദ്യോഗ കയറ്റം കിട്ടുക, ഗവൺമെൻറ് ജോലിയിൽ എന്തൊരു ജോലിയാണെങ്കിലും. അതായത് നമ്മൾ ചിലപ്പോൾ കുറേ നാളുകൾക്ക് മുമ്പ് ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട്, നമുക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലത്തേക്കൊന്ന് മാറ്റിക്കിട്ടുക, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഉയർന്ന ഒരു പദവിയിലേക്ക് പോകാനുള്ള യോഗ്യതയൊക്കെ നമുക്കുണ്ടെങ്കിൽ അത് കിട്ടാതെ ഇരിക്കും. പക്ഷേ ഈ മരണശേഷം ഒരു വർഷമൊക്കെ അങ്ങോട്ട് കഴിയുമ്പോൾ, അതായത് നമ്മൾ ഈ ഒരു വർഷത്തേക്ക് ഒരു വർഷം പൂർത്തിയാക്കുന്ന ബലിതർപ്പണങ്ങളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തിന് നമുക്ക് തന്നെ നമ്മുടെ തൊഴിലിൽ ഉയർച്ചകൾ ഉണ്ടാകുക. തൊഴിൽ ഉയർച്ച എന്ന് വെച്ചാൽ ഇപ്പോൾ ഗവൺമെൻറ് ജോലിയാണെങ്കിലോ തതുല്യമായ രീതിയിൽ മറ്റൊരു തൊഴിലാണെങ്കിലോ അതിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധം നമുക്ക് സ്ഥാനക്കയറ്റങ്ങൾ കിട്ടുക. ബിസിനസ് ആണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധം അത് ഉയർന്നു പോവുക. ചിലപ്പോൾ ഒരു ദിവസം നമ്മുടെ കടയിൽ ഒരു 10 കസ്റ്റമർ പോലും വരാതിരിക്കുന്ന അവസ്ഥയായിരിക്കും. പക്ഷേ ഈ ഒരു പീരീഡിന് ശേഷം നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധം നമ്മളെ ബിസിനസ്സുകൾ ഉയരുക. നമുക്ക് അപ്പം ബിസിനസ് ഉയർത്തണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സമ്പത്ത് വേണം, കാര്യം സ്റ്റോക്ക് എടുത്ത് വെക്കാനായിട്ട്. പക്ഷെ അതിനൊക്കെ വഴികൾ തെളിഞ്ഞു വരിക, അതുവഴി നമുക്ക് നല്ല ബിസിനസ് നടക്കുക. അതായത് നമുക്ക് നമ്മളുടെ ഷോപ്പിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ ആൾക്കാർ വരിക, അതുവഴി നമുക്ക് നല്ല ലാഭം കിട്ടുക. ആ കിട്ടുന്ന ലാഭം നമുക്ക് ഉപകാരപ്രദമാകുന്ന വിധത്തിലൊക്കെ നമുക്ക് വിനിയോഗിക്കാൻ പറ്റുക. അത് നന്നായി നടന്നുകൊണ്ടിരുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. മോശമായി നടന്നുകൊണ്ടിരുന്നത് ഈ ഒരു പീരീഡ്, ഒരു മരണം കഴിഞ്ഞു, ഒരു വർഷത്തെ ബലിതർപ്പണം എല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ഉയർച്ച, നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ഉയർച്ച വന്നാൽ ചിന്തിക്കുക, നമ്മുടെ പിതൃക്കളുടെ ഭാഗ്യം നമ്മളോടൊപ്പം ഉണ്ടാകുന്നു എന്നുള്ളത്. അതുപോലെ വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള വിജയം, ഇതിൻ്റെ പ്രധാനം അങ്ങനെ തന്നെയാണ്. അതായത് ഒരു പിതൃ നമുക്ക് സഹായകരമായി നിൽക്കുന്നുണ്ട് എന്നങ്ങനെ അറിയാമെന്ന് വെച്ചാൽ അതിൻ്റെ അനുഭവങ്ങൾ നമുക്ക് അന്നുവരെ നടക്കാത്ത തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ, നമ്മൾ എത്ര ശ്രമിച്ചിട്ടും വിജയിക്കാത്ത കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായി വിജയം കണ്ടെത്താൻ സാധിക്കുക. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തിന് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുക. കുടുംബത്തിൽ വിവാഹങ്ങൾ നടക്കാതിരുന്നാൽ അത് പെട്ടെന്ന് നടക്കുക. ഈ പറഞ്ഞ കണക്ക് പിരിഞ്ഞു നിൽക്കുന്ന, അതായത് ശത്രുതയോടുകൂടി പിരിഞ്ഞു നിൽക്കുന്ന ബന്ധുക്കൾ, അവർ തമ്മിൽ, ബന്ധുജനങ്ങൾ തമ്മിൽ വീണ്ടും ഒരു അടുപ്പമുണ്ടാകുക, വളരെ സന്തോഷത്തോടു കൂടി പിന്നെ അടിയും വഴക്കൊന്നുമില്ലാതെ മുന്നോട്ട് പോവുക. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ പിതൃ അത് ശക്തി പ്രാപിച്ചിരിക്കുന്നു. ആ പിതൃവിൽ നിന്നും നമുക്കൊരുപാട് ഭാഗ്യങ്ങൾ, നന്മകൾ കിട്ടുന്നുണ്ട് എന്നുള്ള ഇതുപോലുള്ള അനുഭവങ്ങൾ.
അതുപോലെ രോഗാവസ്ഥ ഉള്ളവർക്ക്, അവർക്ക് കൃത്യമായി മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നിട്ട് പോലും രോഗത്തിന് ശമനം ഉണ്ടാകാത്തൊരവസ്ഥ, അതായത് രോഗം വർദ്ധിക്കുന്നില്ല, മരുന്ന് കഴിക്കുന്നതുകൊണ്ട് രോഗം വർദ്ധിക്കുന്നില്ല, പക്ഷേ ആ ഒരു നമ്മുടെ ആ ഒരു അവശതയിൽ നിന്നും നമുക്ക് മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. ഈ ഒരു അവസ്ഥയിലൊക്കെ നിൽക്കുന്നവർക്ക് ഒരു മരണം കഴിഞ്ഞു, ഈ ഒരു വർഷത്തെ തർപ്പണങ്ങളൊക്കെ നടത്തിയതിന് ശേഷം പെട്ടെന്ന് തന്നെ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന മരുന്നിൻ്റെ അതേ അളവിൽ തന്നെ നമ്മുടെ അവശതകൾ മാറാനും നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കാനും ഒക്കെ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടർമാർ പോലും ചിലപ്പോൾ അത്ഭുതം പറയും, ഇത്രയും മരുന്ന് കഴിച്ചു, പക്ഷേ ഇതാ ഇപ്പോൾ അത്ഭുതപൂർവമായി നിങ്ങൾക്ക് നിങ്ങളുടെ മോശമായ അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരുപാട് സന്ദർഭം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ചിന്തിക്കുക, നമ്മുടെ കുടുംബത്തിലെ പിതൃക്കൾ അവരുടെ സഹായം ഒന്നുകൊണ്ട് തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നത്. എന്തിനു പറയുന്നു, പിണങ്ങി നിൽക്കുന്ന ദമ്പതിമാർ പോലും ഒന്നിച്ചു ചേരുവാൻ പിതൃവിൻ്റെ സഹായം. അങ്ങനെ നിൽക്കുന്ന ചില ദമ്പതിമാർ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക, മിക്കവാറും കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതായത് അവർ വിവാഹ ബന്ധത്തിലേക്ക് തന്നെ പോകാൻ നിൽക്കുന്ന ഒരു അവസരത്തിലായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നതും. അതിനുശേഷം ഉള്ള തർപ്പണങ്ങൾ കൃത്യമായി നടന്നു കഴിയുമ്പോൾ അവർ തമ്മിൽ മാനസികമായി വീണ്ടും ഒന്നിക്കുകയും സന്തോഷകരമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതും അതൊക്കെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളാണ് ഈ പറയുന്നത്. അങ്ങനെ കൊണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ പിതൃ നമ്മളെ സഹായിക്കുന്നു എന്നുള്ളത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഭാഗ്യങ്ങൾ അത് തീർച്ചയായിട്ടും പിതൃവിൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ്. നമ്മളൊരു പ്രാർത്ഥന ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു, ആ പ്രാർത്ഥന ദൈവപാദത്തിങ്കൽ എത്തിക്കുന്നത് പിതൃക്കളുടെ സഹായം കൊണ്ടാണ്. പിതൃ നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ, അതായത് നല്ല മനോഭാവത്തോടു കൂടി നിൽക്കുന്ന, നല്ല ശക്തരായി നിൽക്കുന്ന പിതൃക്കൾ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതായത് ശുദ്ധരായ ആത്മാക്കൾ, മോക്ഷപ്രാപ്തി കിട്ടി നിൽക്കുന്ന ആത്മാക്കളെ കുറിച്ചാണ് ഈ പറയുന്നത്. അങ്ങനെയുള്ള ആത്മാക്കളുടെ, അങ്ങനെ മോക്ഷപ്രാപ്തി കിട്ടി നിൽക്കുന്ന ആത്മാക്കൾ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ഒരുപാട് വിജയങ്ങൾ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള ജീവിതത്തിന് നമുക്ക് വഴിമുടക്കി നിൽക്കുന്ന ചില കാര്യങ്ങൾ, എത്ര ശ്രമിച്ചിട്ടും നടക്കാത്ത ചില നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ, നമ്മുടെ കുട്ടികളുടെ ഭാവി എത്ര പഠിച്ചിട്ടും ജോലി കിട്ടാതെ ഇരിക്കുന്നവർക്ക് അവർക്കെല്ലാം ഈ പറഞ്ഞ തൊഴിൽ കിട്ടുക, ശണ്ടകൾ ഉണ്ടെങ്കിൽ ശത്രുത ഉണ്ടെങ്കിൽ മാറി കിട്ടുക, വിവാഹം നടക്കാതിരിക്കുന്ന വിവാഹങ്ങൾ നടക്കുക, തൊഴിൽ കിട്ടുക, തൊഴിലിൽ നമുക്ക് ഉന്നതി ഉണ്ടാകുക, മടി പിടിച്ചിരിക്കുന്നവരെല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിക്കുക, ഇതെല്ലാം നമ്മുടെ പിതൃവിൻ്റെ ഭാഗ്യം കൊണ്ടാണ് സംഭവിക്കുന്നത്. ദൈവം പോലും നമ്മൾക്ക് ഒരു ഭാഗ്യം തരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പിതൃവിൻ്റെ സഹായം ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പിതൃക്കൾക്ക് ഇത്രയും പ്രാധാന്യം ജീവിച്ചിരിക്കുന്നവരുടെ ഇടയിൽ ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ കുടുംബത്തിൽ ഒരാൾ മരണപ്പെട്ടു പോയാൽ അദ്ദേഹത്തിന് വേണ്ടുന്ന തർപ്പണങ്ങൾ, പിതൃതർപ്പണങ്ങൾ നമ്മൾ കൃത്യമായി ചെയ്തു കൊടുത്താൽ അതിന് മോക്ഷപ്രാപ്തി കൊടുത്ത് ആത്മാവെന്നുള്ള, അതായത് ദുരാത്മാവെന്നുള്ളൊരവസ്ഥയിൽ നിന്നും അവരെ മോക്ഷപ്രാപ്തികരമായ കർമ്മങ്ങൾ നമ്മൾ ചെയ്ത് അവരെ പിതൃവാക്കി മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ നമുക്ക് കിട്ടും. ഞാനീ പറയുന്നത് അത് ഒരുപാട് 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 കുടുംബങ്ങളുടെ അനുഭവങ്ങളാണ്. നമ്മുടെയൊക്കെ കണ്ണിൻ്റെ മുന്നിലുള്ള ഉദാഹരണങ്ങളാണ് ഇതെല്ലാം. നമ്മൾ തന്നെ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞത്, ആത്മാക്കൾ അവർ നമുക്ക് സഹായകരമായി നിന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഭാഗ്യങ്ങൾ, അതായത് അവർ നമുക്ക് സഹായകരമായി നിൽക്കുന്നു എന്നെങ്ങനെ തിരിച്ചറിയാം എന്ന് നമ്മളൊരു ജ്യോതിഷത്ത് പോയി വെച്ചാൽ പല വിധത്തിലായിരിക്കും പറയുന്നത്. ചിലവർ പറയും ശരിയായില്ല, ചിലവരും ശരിയായി നിൽക്കുന്നു, ചിലവർ ഇപ്പം ശരിയാകുന്നു എന്നൊക്കെ പറയും. പക്ഷേ അനുഭവങ്ങൾ കൊണ്ട്, നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഞാൻ ഈ പറഞ്ഞ പോലുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അതായത് ഈ മരണശേഷം ഇപ്പം നമ്മുടെ അച്ഛനാകട്ടെ, അമ്മയാകട്ടെ, നമ്മുടെ സഹോദര സ്ഥാനീയനാകട്ടെ, മരിച്ച് ഒരു വർഷത്തോളം നമ്മൾ ഈ ചടങ്ങുകളൊക്കെ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഞാൻ ഈ പറഞ്ഞതുപോലുള്ള നമുക്ക് ഭാഗ്യദായകമായ സംഭവങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ ചിന്തിച്ചോളൂ, നിങ്ങൾക്ക് സഹായകരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരുന്ന വിധത്തിൽ ഒരു പിതൃ നിങ്ങളോടൊപ്പം ഉണ്ട്, ഒരാത്മാവ് നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിനോ വാസ്തുദോഷമോ ജ്യോതിഷപരമായ എന്തെങ്കിലും ദോഷങ്ങളോ അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ബാധാദോഷങ്ങൾ ഉണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് അതിന് പരിഹാരം കണ്ടെത്തണമെന്നുണ്ടെങ്കിലും ഈ നമ്പറിലാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അതുപോലെ തന്നെ നേരിട്ട് കാണാൻ വരേണ്ടവർ തിരുവനന്തപുരം ജില്ലയിലാണ് വരേണ്ടത്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ വരേണ്ടത്. ഇതെൻ്റെ ഓഫീസിലെ നമ്പറാണ്. ഇത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.